ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഈ ഒരു വീടിൻ്റെ വർക്കുമായി ബന്ധപ്പെട്ട് നെടുമ്പാശ്ശേരിക്ക് അടുത്തുള്ള കുറ്റിപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അവരുടെ ഫസ്റ്റ് വിസിറ്റിംഗ് ഹാൾ ഇതാണ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ബ്ലൈൻഡ്സുകളുടെ എല്ലാം ഫിറ്റിങ്സ് കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. നമ്മളിന്ന് ഹെൽപ്പ് ചെയ്യാൻ വന്നിരിക്കുന്നത് പൂജമോളുണ്ടാ.
ആ മടക്കി അവിടെ പൊട്ടിച്ച്.
പൂജമോൾ എല്ലാ സാധനങ്ങളും ഒതുക്കി വെച്ചുകൊണ്ടിരിക്കുകയുണ്ടാ. അപ്പോൾ ഇത് കണ്ടത് ടെസ്റ്റർ പെയിൻ്റൊക്കെ ചെയ്തിട്ട് നല്ല മനോഹരമാക്കിയിട്ട് ഒരു ഗ്രേ കളർ ടെസ്റ്റർ പെയിൻ്റായിട്ട് ഇവിടെ നിന്ന് ചെയ്തിരിക്കുന്നത്. ഇവിടെ TV unit വരുന്നതാണ്. അപ്പോൾ രണ്ടാമത് വരുന്നത് ഡൈനിങ് പോർഷൻ ഉണ്ടോ. ഇവിടെയാണ് അവരുടെ രൂപക്കൂട് എല്ലാം സെറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ എല്ലാ സാധനങ്ങളും ഇവിടെ ശനിയാഴ്ചയാണ് സ്ഥിരതാമസം വരുന്നത്. അപ്പോൾ അതിൻ്റെ തലേ ദിവസത്തെ തിരക്കുണ്ടോ, ഇവിടെ കുറേ പേര് പണിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്റ്റെയറിൻ്റെ അടിയിലാണ് ഇവരുടെ വാഷ് ബേസിൻ കൗണ്ടറൊക്കെ വരുന്നത്. അപ്പോൾ ഈ സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ ചെയ്തിരിക്കുന്നത് GI പൈപ്പിൻ്റെ സ്ക്വയർ ട്യൂബ് ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിൽ മരത്തിൻ്റെ ഇത് വരുമെന്ന് അറിയില്ല. ഇതാണ് അവരുടെ ഫസ്റ്റ് ബാത്റൂം ഇതാണ് കേട്ടോ. ബാത്റൂമിൻ്റെ ഉള്ളിലെ എല്ലാ ഫിറ്റിങ്സിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് ഒരുവിധം വർക്കുകളൊക്കെ തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കിച്ചൻ്റെ വർക്കുകൾ വരുന്നുണ്ട്. ഇതിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം. കിച്ചൻ്റെ വർക്ക് അവിടെ കുറേ പേരവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഡിസ്റ്റർബ് ആയതുകൊണ്ട് അവർക്ക് ഡിസ്റ്റർബ് വരുത്തണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ അങ്ങോട്ട് പോയില്ല. ഇതാണ് രണ്ടാമത്തെ ബാത്റൂമായിട്ട് വരുന്നത് ഇതാണ് കേട്ടോ. എല്ലാവരും ഒരേ പാറ്റേണിലാണ് ബാത്റൂം എല്ലാം ചെയ്തിരിക്കുന്നത്. ഇത് നല്ല അടിപൊളിയായിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ മാസ്റ്റർ ബെഡ്റൂമാണ് ഈ വരുന്നത്. ഇത് നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഫർണിച്ചർ കാര്യങ്ങളെല്ലാം വെള്ളിയാഴ്ച രാത്രിയാകുമ്പോഴേക്ക് ഫർണിച്ചറെല്ലാം സെറ്റ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു ബെഡ്റൂമാണിത്. അപ്പോൾ നമുക്ക് അടുത്ത റൂമിലേക്ക് പോകാം. ഇതാണ് അവരുടെ രണ്ടാമത്തെ ബാത്റൂമായിട്ട് വരുന്നത്. അപ്പോൾ ദേ പൂജമോള് ബ്ലൈൻഡ്സൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് നോക്കുക, ഒക്കെ വർക്കിംഗ് കറക്റ്റ് ആണോ എന്നൊക്കെ അവൾ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. പൂജമോൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ നമ്മുടെ കൂടെ വർക്കിന് വരാനായിട്ട്. ഇതാണ് അവരുടെ ബാൽക്കണിയായിട്ട് വരുന്നത്. ഇതാണ് പുറത്തേക്കുള്ള വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയൊരു സിറ്റ് ഔട്ടൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. ഈ പോർഷൻ ഉണ്ട് അവരുടെ മുകളിലത്തെ ഹാള് വരുന്നത്. അപ്പോൾ ഹാളിലൊക്കെ മുകളിലൊക്കെ ഒരു നല്ലൊരു അതിഥി, അതായത് കിളി വന്നിട്ട് കൂടൊക്കെ ഉണ്ടാക്കി നല്ല മനോഹരമായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ രണ്ട് ജനൽ അവർ പ്ലാൻസ് ചെയ്യണ്ടെന്ന് പറഞ്ഞ് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ബാക്ക് സൈഡിലുള്ള ടെറസ് ഉണ്ട്. അപ്പോൾ ഇവിടെ നല്ലൊരു പോർഷൻ ഇവിടെ ഏരിയ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ല ഫംഗ്ഷൻ, ചെറിയ ഫംഗ്ഷനൊക്കെ നടത്താൻ പറ്റിയ നല്ലൊരു ഏരിയ ഉണ്ട്. അല്ലെങ്കിൽ തന്നെ വാഷൊക്കെ ചെയ്ത് തുണിയൊക്കെ ഇടാൻ പറ്റിയൊരു ഏരിയ ഉണ്ട്. അപ്പോൾ നമ്മളെ ഇതേപോലത്തെ നല്ലൊരു ക്യൂട്ട് വീടുമായിട്ട് അടുത്തായിട്ട് നമ്മൾ വീണ്ടും വരും കേട്ടോ. അപ്പോൾ നല്ല മനോഹരമായിട്ടുള്ളൊരു വീട്ടിലാണ് നമ്മളിന്ന് ചെയ്തിരിക്കുന്നത്. ഈ വന്നിരിക്കുന്ന ഇത് കണ്ടോ, ഫ്രണ്ടിൽ വന്നിരിക്കുന്ന ഒരു ടെസ്റ്റർ പെയിൻ്റാണ് കേട്ടത്. കാണാൻ നല്ല രസമുണ്ട് കാണാൻ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം നമുക്ക്.